ഒരുപാട് വെറൈറ്റി ചെടികൾ പരിചയപ്പെട്ട നിങ്ങളുടെ ഇത് പ്രത്യേകം പറയാൻ തരേണ്ട ആവശ്യമില്ലെന്ന് അറിയാം. എന്നാലും ഇന്നൊരു വെറൈറ്റി ഒരാലിനെ പരിചയപ്പെടുത്തരാം. ഇത് സെയിലിനും വിൽപ്പന പരസ്യമൊന്നുമല്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വീഡിയോ, ഒരു എളിയ വീഡിയോ, കട്ട് ചെയ്യാതെ പോവുക. ദാണ്ടെ ഇതാണ് നമ്മളെ ഒറിജിനൽ കൃഷ്ണനാൽ എന്നറിയപ്പെടുന്ന ആൽവർഗം. ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ട് ഇതൊരാലാണേ. ദാണ്ട് കണ്ടില്ലേ, പേരാല് കണക്ക് അല്ലെ അരയാല് കണക്ക് ഒരാലാണ്. എന്നാൽ ഇതിൻ്റെ ഇലയുടെ അടിവശം ദാണ്ടെ കുമ്പിൾ കുത്തി വരും. ദാ ഇതാണ് കുമ്പിൾ കുത്തിയ ആലെന്നൊക്കെ അറിയപ്പെടും. കുമ്പിൾ കുത്തിയ ആല് അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് കൃഷ്ണനാൽ എന്നൊരു പേരുണ്ട്. ഇത് ഒരുമാതിരി കുമ്പിൾ കുത്തി കണക്കിരിക്കും. പിന്നെ പണ്ട് വെണ്ണ കട്ടുപിടിച്ചെന്നൊക്കെയുള്ളൊരു മിത്താണ്, എന്നാലും ഞാൻ പറയുക. അന്നേരം എന്താ പറയുക, ഈ ഇല ഇങ്ങനെ മടങ്ങി വന്നപ്പം അങ്ങനെ ഒരു ആശയം ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു ആലിനെ നിങ്ങൾ കുറച്ച് ആളുകൾക്ക് അറിയാം, എന്നാൽ ഒരുപാട് പേർക്ക് അറിയത്തില്ല. അറിയാവുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്. അറിയാത്തവർക്ക് പറഞ്ഞു തന്നൊരു വീഡിയോ ആണ്. ഇങ്ങനെ ഒരു ആലും കൂടെ നമ്മളെ ഈ നാട്ടിലുണ്ട് എന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി എടുത്തന്നെ. ആ ഈ പേരാലറിയാം, അരയാലറിയാം, ബോധിവൃക്ഷം, അതായത് ബോധിയാല്, ബുദ്ധന് ബോധോദയമുണ്ടായ ബോധിവൃക്ഷമില്ലേ, അത് പ്രത്യേകം നമ്മൾ ഓരോ ദിവസവും നമുക്ക് ഓരോ ചെടികളെയൊക്കെ പരിചയപ്പെടുന്ന ഒരു വീഡിയോ നമുക്ക് ഭാവിയിൽ ഓരോ ദിവസമായിട്ട് ഇടാം. അന്നേരം ദാ ഇതിൻ്റെ പേര് കൃഷ്ണനാല്. കൃഷ്ണനാൽ എന്ന് പറഞ്ഞാൽ ഇതിന് ഇല ഇങ്ങനെ ഇരിക്കും, ഇലയുടെ അടിവശത്ത് ഒരുമാതിരി കുമ്പിൾ കുത്തിയ മാതിരി ഇരിക്കും. ഇത് കൃഷ്ണനാലാണ്. വലിയ കെയറൊന്നുമില്ല. നമ്മളെ നാട്ടിൽ ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതായത് മറ്റേ സാധാ ആലിനെ കാണുമ്പോഴത്തേക്ക് അര പേരാൽ അരയാലെന്ന് പറഞ്ഞ സാധനമില്ല, അരയാൽ കാണുമ്പോഴത്തേക്ക് കൃഷ്ണനാലെന്ന് പറയുന്നവരുണ്ട്. അന്നേരം ഈ അത് അരയാലാണ്. അതേപോലെ തന്നെ വേര് താഴോട്ട് വരുന്നത് വേരാലെന്ന് അറിയപ്പെടുന്ന ആലാണ്. അതേപോലെ ഇത് കൃഷ്ണനാലെന്നാണ് ഈ ഒരു ആലിനെ അറിയപ്പെടുന്നത്. ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോകൾ കാണാനായിട്ട് നമ്മളെ പേജ് ഇടയ്ക്കൊന്ന് സന്ദർശിക്കുക. നിങ്ങൾക്ക് ഒരുപാട് വീഡിയോ ഇതേപോലെ ഈ ചാനലിലും പേജിലും ഒക്കെ കിടപ്പുണ്ട്. Kumar Nursery കൊല്ലം. സമയം പോലെ ഇതൊക്കെ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you.